ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ സുപ്പുവിൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നത് കേട്ടോ. കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മൾ ബ്യൂട്ടി ടിപ്പൊന്നുമില്ല, ഞാനും ഇന്നൊന്നും ചെയ്തില്ല കേട്ടോ. ഞാനും ഇന്ന് കള്ളം കളിച്ചു, സമയമില്ലായിരുന്നു, ഒത്തിരി ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊത്തിരി നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. വലിയ ആഗ്രഹമൊന്നും അല്ല, ഒരു കുഞ്ഞൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞ് അടുക്കളയിലൊന്ന് പെയിൻറ്റ് മാറ്റി അടിക്കണം എന്നുള്ളത് ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. അതിന് ഞാൻ നമ്മുടെ അണ്ണനെ സോപ്പിട്ട് സോപ്പിട്ട് ഒത്തിരി ദിവസം കൊണ്ട് ഇങ്ങനെ സോപ്പിടിയിൽ നടക്കുമായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ ഇന്നലെ തീരുമാനിച്ചതാണ്, ഇന്നലെയാണെന്ന് തോന്നുന്നു കേട്ടോ. പെട്ടെന്ന് അന്നേരം ഒന്ന് എന്താ നമുക്ക് പെയിൻ്റ് അടിക്കാൻ വരുന്ന നമ്മുടെ കൊച്ച് വന്ന് അങ്ങനെ കണ്ട് സംസാരിച്ചപ്പം പറഞ്ഞു, ഒന്ന് അന്ന് അവിടെ ആഗ്രഹമില്ലേ ഒന്ന് അടിച്ചു കൊടുത്തേക്കാൻ. അപ്പോഴാ നമ്മുടെ നേരത്തെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നേരത്തെ നമുക്ക് നല്ലതായിട്ട് വെട്ടക്കുറവുണ്ടായിരുന്നു കേട്ടോ. വെട്ടക്കുറവുണ്ടായിരുന്നു. കളറെന്ന് വെച്ചാൽ അതേ ഈ ജഗ്ഗിൻ്റെയൊക്കെ, ഈ നമ്മുടെ ജഗ്ഗിൻ്റെയൊക്കെ ഒരു കളറായിരുന്നു നമ്മൾ ആ കുഞ്ഞടുക്കളയിൽ അടിച്ചിരുന്നത് കേട്ടോ. പക്ഷേ അന്നേരം നമുക്ക് ഇത് ആദ്യം അടിച്ചപ്പോൾ നമുക്ക് കളറൊക്കെ നമ്മുടെ ടൈലിനോട് ചേരുന്ന കളറൊക്കെ നമ്മൾ അടിക്കാൻ നോക്കി, അത് തന്നെയാണ് അടിച്ചത്. പക്ഷേ അങ്ങനെ നമ്മൾ ഈ ഇച്ചിരി എന്താ ആദ്യത്തെ ഇതൊക്കെ ഭംഗിയൊക്കെ പോകുമ്പോൾ ഇച്ചിരി നാളാകുമ്പം അതിന് മങ്ങലൊക്കെ വരത്തില്ലേ, പെയിൻറ്റിന് മങ്ങലൊക്കെ വരും. പക്ഷെ നമുക്ക് നല്ല വെട്ടക്കുറവുണ്ടായിരുന്നു അടുക്കളയിൽ. ഇതിന് പക്ഷെ നല്ല വെട്ടമുണ്ട് കേട്ടോ. ഈ കളറായതുകൊണ്ട് തന്നെ നമ്മുടെ അടുക്കളയ്ക്ക് നല്ല തെളിച്ചമുണ്ട്. പക്ഷെ ആ കുഞ്ഞടുക്കള എനിക്ക് തന്നെ അങ്ങ് ചില സമയത്ത് ദേഷ്യം വരും കേട്ടോ. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നല്ല ഇരുട്ടായിട്ട് തോന്നും. ലൈറ്റ് എത്ര ലൈറ്റ് കത്തിച്ചാലും നമുക്കങ്ങ് ഇരുട്ടായിട്ട് തോന്നും. നമ്മൾ വെളിയിലൊക്കെ പോയിട്ട് കയറി വരുമ്പോഴും നമുക്ക് ഇരുട്ട് ഫീൽ ചെയ്യത്തില്ലേ. അപ്പോഴങ്ങനെ അപ്പോഴൊത്തിരി സത്യം ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ആ കുഞ്ഞി നമ്മുടെ അടുക്കള, കുഞ്ഞടുക്കള ഒന്ന് പെയിൻറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് അതായിരുന്നു കേട്ടോ. അപ്പോഴിപ്പം കഴിഞ്ഞ് അങ്ങോട്ട് പോയി ഞാൻ രണ്ട് നമ്മുടെ ഈ വലിയ അടുക്കളയും തുടച്ചു, കുഞ്ഞടുക്കളയും തുടച്ചു. പിന്നെ ഇനി നമുക്ക് ആ പറക്കി ഒതുക്കുണ്ടല്ലോ പാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ രാവിലെ അടുക്കളയിലായതുകൊണ്ട് തന്നെ അവിടെ നിന്നെല്ലാം എടുത്ത് മാറ്റി കൊടുക്കണമായിരുന്നു. അപ്പോൾ രാവിലെ എല്ലാം ഞാൻ വെച്ചു കേട്ടോ. രാവിലെ എല്ലാം വെച്ചു. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറക്കി മാറ്റി കൊടുക്കണമല്ലോ പാത്രങ്ങളും നമ്മൾ അവിടെയൊക്കെ വെച്ചേക്കുന്നത്. അപ്പോഴതൊക്കെയായിരുന്നു ഇന്ന് പണി. ഞാനൊന്നും ചെയ്തില്ല കേട്ടോ. പറച്ചിൽ കേട്ടാ ഞാനാ എല്ലാം ചെയ്തതെന്ന് വിചാരിക്കും. ഞാനല്ല ചെയ്തത്, എന്നാലും നമ്മൾ ഓരോന്നൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറക്കി ഒതുക്കി കൊടുക്കണമല്ലോ. അപ്പോഴത് കഴിഞ്ഞു. നമ്മുടെ കുഞ്ഞടുക്കള അങ്ങനെ പെയിൻ്റ് അടിച്ചേട്ടാ നല്ല കളർ. ഇപ്പം നല്ലതായിട്ട് രാത്രിയായിട്ട് നല്ല വെട്ടമുണ്ട്. മറ്റേ വെട്ടമില്ലായിരുന്നു, വെട്ടക്കുറവായിരുന്നു കേട്ടോ. നമ്മൾ ഈ വീട്ടമ്മമാർ ആദ്യം നമ്മൾ ഭംഗി നോക്കി എന്തെങ്കിലുമൊക്കെ ആ കളറ് മതി, ഈ കളറ് മതി എന്നൊക്കെ പറഞ്ഞ് അവരെയും കൊണ്ട് ചെയ്യിപ്പിക്കും. പെയിൻ്റ് അടിക്കുന്ന മാമന്മാരെയും കൊണ്ട് ചെയ്യിപ്പിക്കും. പിന്നെ ഈ കളറ് വരുമ്പം ഓ ഇത് വേണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കെട്ടിയോന്മാരുടെ തലക്കിട്ട് കൊടുക്കും. ഓ അന്നേരം ഞാൻ പറഞ്ഞതാണ് വേണ്ടാന്ന് പറഞ്ഞ്, ചേട്ടനാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് നമ്മളെ അവരെ അങ്ങോട്ട് കുറ്റപ്പെടുത്താൻ പാവത്തുങ്ങൾ. സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാത്തിൻ്റെയും ഇഷ്ടങ്ങൾ ഞാൻ തന്നെ ആയിരുന്നു പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോഴെനിക്ക് അന്നേരം കത്തിയില്ല. ഞാൻ ഈ ടൈലിൻ്റെ കളർ അതാണ്, അന്ന് ആ പെയിൻ്റ് അടിക്ക് എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഈ കബോർഡുകളാന്നേലും നമ്മുടെ ഈ ടൈലിനോട് ഈ നമ്മുടെ ഭിത്തിയിൽ ഈ ഭിത്തികളോട് സാമ്യമുള്ള കബോർഡുകളെല്ലാം പെയിൻറ്റ് ചെയ്തേക്കുന്നത് അങ്ങനെ. അപ്പോഴവിടെ അങ്ങനെ തന്നെ ഞാൻ ആ നമ്മുടെ ആ അതിനകത്ത് ഫുൾ ഇവിടെ വരെ ഒട്ടിച്ചിട്ടുണ്ടല്ലോ, കുഞ്ഞടുക്കളയിൽ ഇവിടെ വരെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട് ടൈല്. അപ്പോഴാ ഒരു ടൈലിനോട് സാമ്യം നിൽക്കുന്ന ഒരു പെയിൻറ്റാണ് കൊടുത്തത്. പക്ഷേ ഇപ്പം ഇത്രയും നാളായില്ലേ, 8 വർഷമായി കേട്ടോ നമ്മൾ ഈ പെര എല്ലാം ചെയ്തിട്ട് നമ്മൾ താമസമായിട്ട് കേട്ടോ. അപ്പോഴത്രയും നാളത്തെ ഒരു ഇത്. എന്നിട്ട് നമ്മളെപ്പോഴും ഇങ്ങനെ പാചകം ചെയ്യുമല്ലേ, നമ്മൾ അടുപ്പിനകത്തൊന്നും വെച്ചാൽ ഒന്നും ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഗ്യാസിനകത്ത് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോഴീ കുറച്ച് താന്നും കിടക്കും നമ്മുടെ കുഞ്ഞടുക്കള. ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ എനിക്ക് ഈ രണ്ടടുക്കള പോരാഞ്ഞ് പിന്നെയും ഞാൻ അങ്ങോട്ടാക്കിയതാണ് കേട്ടോ. വർക്ക് ഏരിയ എന്നൊക്കെ പറയും നമ്മൾ. പക്ഷേ ഇപ്പം ഞാൻ അവിടെ തന്നെ കേട്ടോ. നമ്മുടെ പുകയടുപ്പിലൊന്നും ചെയ്യത്തില്ല, അടുപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്, ഒന്നും ഞാൻ ചെയ്യത്തില്ല. നമ്മുടെ പഴയ പെരയിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്, ബാക്കിയെല്ലാം ഇവിടെ. അവിടെയും നമ്മുടെ വീട് തന്നെയാണല്ലോ, അപ്പോഴവിടെയും നമ്മൾ എന്തെങ്കിലും ചെയ്യണമല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ചോറ് വയ്ക്കും, ബാക്കിയെല്ലാം ഇവിടെയാണ് കേട്ടോ. കറികളൊക്കെ വെക്കുന്നത് ഇവിടാണ്. അപ്പോൾ അങ്ങനെ ഈ ഇച്ചിരി താഴ്ന്ന് കിടക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു അതിന് നമ്മുടെ അണ്ണ എന്നെ എപ്പോഴും കളിയാക്കും, നീ സാമ്പാറും അവിയലും ഒക്കെ വെച്ച് വെച്ച് അവിടെ പുകയായി, അവിടെ ഇങ്ങനായി ഇങ്ങനായി അങ്ങനായി എന്നൊക്കെ പറയും. ഇങ്ങോട്ട് എന്നെ തന്നെ കുറ്റം പെടും. പക്ഷേ ഇന്ന് നമ്മളെ എല്ലാം തട്ടെല്ലാം തുടച്ചെടുത്തപ്പോൾ നന്നായിട്ട് അത് പോയി. അപ്പോഴും നമ്മളീ ചെയ്യുന്നത് എന്താ, ഈ കുക്കറിനകത്തുനിന്നൊക്കെ ഇങ്ങനെ ചീറ്റി കുശൂന്ന് പറഞ്ഞ് ചീറ്റി അവിടെ ചെന്ന് അതിൻ്റെ എന്താ ഇതൊക്കെ ചെന്ന് പോകുന്നതാന്ന് തോന്നുന്നു, ആവിയൊക്കെ കയറി തട്ടുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും സംഭവം എല്ലാം ഇന്ന് നല്ല വൃത്തിയാക്കി എടുത്തു. കുറച്ച് കുഞ്ഞടുക്കള കേട്ടോ, എന്നാലും ഉണ്ട്, നല്ല ഇച്ചിരി സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ എല്ലാം അതിനകത്ത് തന്നെ എല്ലാം നമ്മൾ വെക്കുന്നത്, എൻ്റെ ഫ്രിഡ്ജ് എല്ലാം എല്ലാം വാഷ് ബേസിനും എല്ലാം നമ്മൾ അവിടെ തന്നെ. ഈ അടുക്കളയിലോട്ട് ഞാൻ കയറത്തേ ഉള്ളൂ. വലിയൊരു അടുക്കള കേട്ടോ. പക്ഷേ ഇവിടെ നമ്മൾ ഗ്യാസ് വെക്കാനുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും ഞാൻ മടിച്ചായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങാൻ വയ്യാന്നും പറഞ്ഞു. ഇപ്പോഴേ എനിക്ക് കാലുവേദന, ഒരിടത്ത് നിന്നിട്ട് തന്നെ എനിക്ക് കാലുവേദന സഹിക്കാൻ വയ്യ. അപ്പോഴങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാൻ വയ്യാന്നും പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുന്നത് കേട്ടോ. അപ്പോഴും ഇന്ന് അതൊക്കെയായിരുന്നു പരിപാടി. എല്ലാം ഞാൻ തുടച്ച് വൃത്തിയാക്കി. ഇനി പാത്രങ്ങളൊക്കെ അടുക്കി പറക്കണം. അതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ പരിപാടി കേട്ടോ. ഇന്ന് വേറെ ഒരു പരിപാടിയും നടന്നില്ല കേട്ടോ. ഞാനൊന്ന് കാണിക്കാം. പക്ഷെ രാത്രിയിലൊക്കെ എന്തോ ഇരുട്ടായിരുന്നു, പക്ഷെ ഇപ്പം നല്ല കളറായിട്ടുണ്ട്, നല്ല വെട്ടമുണ്ട് എൻ്റെ കുഞ്ഞടുക്കളയിൽ. മറ്റു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഇരുട്ടായിട്ട് എനിക്ക് തോന്നും. ഞാൻ ഒരു 3 ലൈറ്റ് കത്തിച്ചിട്ടിട്ടുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അത്രയൊന്നും വേണ്ട കേട്ടോ, എന്നാലും നമുക്ക് വെട്ടം വേണമല്ലോ കേട്ടോ. ഞാൻ കാണിക്കാം നമ്മുടെ അടുക്കള പെയിൻ്റ് അടിച്ച് പാത്രങ്ങളൊക്കെ ഞാൻ പറക്കി ഒതുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴേ നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇന്ന് അതൊക്കെ ഉള്ളു. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? വെള്ളമൊക്കെ വന്നോ? നമ്മുടെ കനാലിലൊക്കെ വെള്ളം വന്നു കേട്ടോ. കിണറ്റിലും വെള്ളം വന്നു തുടങ്ങി. നമുക്ക് മോട്ടർ അടിക്കുമ്പോൾ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ കേട്ടോ. മറ്റേ ഒരു 15 മിനിറ്റൊക്കെ എടുക്കുന്നുള്ളൂ. ഇന്ന് പക്ഷേ ഇട്ടപ്പം അന്നേരേ വെള്ളം വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ നീരുറവ ഇതിൻ്റെ നമുക്ക് ഇങ്ങോട്ട് വരുമല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ എല്ലാം തുടച്ച്, 2 അടുക്കളയും നമ്മൾ തുടച്ച്. ഇവർ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി ഇതൊക്കെ വീഴുമല്ലോ, അതൊക്കെ ഞാൻ തുടച്ചു കേട്ടോ. ആ കണ്ടോ പിന്നെ നമ്മുടെ എന്താ അടുപ്പ്, എന്താ നമ്മൾ വിറകൊക്കെ വെച്ച് തീയിരിക്കത്തില്ലേ ആ അടുപ്പ്, അതിനും നമ്മൾ പെയിൻ്റ് അടിച്ചു കേട്ടോ. അതിനും നമ്മൾ പെയിൻ്റ് അടിച്ചു. ഇന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല കളറൊക്കെയാണ്, നല്ല കളറാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പോൾ ചിമ്മിനി അടുപ്പ് തന്നെയാണ് കേട്ടോ നമ്മളിവിടെ ചെയ്തേക്കുന്നത്. എനിക്ക് ചിമ്മിനി അടുപ്പ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ചിമ്മിനി അടുപ്പ് ഉണ്ടാക്കിയതാട്ടോ. നമ്മൾ ഇതിപ്പം കട്ട അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നതാട്ടോ. കട്ട അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന അടുപ്പാണ്. നമ്മളങ്ങനെ ഒന്നും ചെയ്യത്തൊന്നുമില്ല. പിന്നെ ഞാനെല്ലാം വെച്ച് അങ്ങോട്ട് വെക്കും കേട്ടോ, അതേ ഉള്ളൂ. അപ്പോഴേ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഫ്രിഡ്ജിനകത്തുനിന്ന് എന്നെ കറണ്ട് അടിച്ചെന്നതേ. വെളിയിലായിട്ട് ഇടാത്തതുകൊണ്ട് മങ്ങൽ പോലെ നിൽക്കുന്ന കേട്ടോ, ഇരുട്ടല്ലേ, സന്ധ്യയായി. അപ്പോഴേ ദേ ഞാൻ ഈ ഗ്രില്ലേ പിടിച്ചുകൊണ്ട് ഇതിൻ്റെ ബാക്കിലാണ് നമുക്ക് വെളിയിലെ ലൈറ്റിൻ്റെ സ്വിച്ച് കേട്ടോ. അപ്പോൾ ഈ ഗ്രില്ല് ഈ വലത്തെ കൈ ഈ ഗ്രില്ലേലും പിടിച്ചിരുന്നു, ഇടത് കൈ നമ്മുടെ സ്വിച്ചിലോട്ടും ചെന്നപ്പോഴാണ് ബാക്കിൽ നിന്ന് എനിക്ക് കറണ്ട് അടിച്ചത് കേട്ടോ. അന്ന് ഫ്രിഡ്ജിൽ നിന്ന്. എന്തായാലും ദൈവഭാഗ്യത്തിന് ഇവിടെ നമ്മൾ എപ്പോഴും ചവിട്ടിയിടുമല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ തറയിൽ വീഴാഞ്ഞത് കേട്ടോ. നന്നായിട്ട് തന്നെ കറണ്ട് അടിച്ചു, ദൈവഭാഗ്യം കേട്ടോ. അപ്പോഴേ ഞാൻ എല്ലാം തുടച്ച് കേട്ടോ, നമ്മളിവിടെ എല്ലാം തുടച്ചേക്കുവാണ്. അപ്പോഴവിടെ ട്യൂബ് കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ഇത്രയും നമുക്ക് വെട്ടം ട്യൂബ് അവിടെ ഇട്ടാൽ നമുക്ക് നല്ലോണം വെട്ടം കിട്ടത്തില്ല. ഈ വീഡിയോ എടുക്കുമ്പോഴേ ഭയങ്കര തെളിച്ചം. അപ്പോഴേ എല്ലാം ഇങ്ങനെ പറക്കി വെച്ചേക്കുന്നേ ഉള്ളൂ. ഇനിയെല്ലാം പറക്കി ഒതുക്കണമല്ലോ, എല്ലാം പറക്കിക്കൊണ്ട് വെക്കണം. ഭരണികളും ഒക്കെ അവിടെ നിന്നൊക്കെ മാറ്റണം. അന്നേരം ഞാൻ അങ്ങോട്ട് എടുത്ത് വെച്ചതാട്ടോ. നല്ല കളറാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ലൈറ്റ് കളറാണ്. ഇത്രയും ഇരുട്ടത്ത് തന്നെ നല്ല തെളിച്ചമുണ്ട് കേട്ടോ.
ഇത് നല്ല വെട്ടമുണ്ട്. അപ്പോഴും നല്ല സുന്ദര കുട്ടപ്പനായി തട്ടയിലെ ഈ തട്ടയിലെല്ലാം ഓരോന്ന് പിടിച്ചിരുന്ന് നമ്മളിങ്ങനെ അടുപ്പ് അവിടെ ആയതുകൊണ്ട് തന്നെ കുക്കറിനകത്തുനിന്ന് ഇങ്ങനെ ഷൂന്ന് പറഞ്ഞ് ചീറ്റി ഇങ്ങനെ പോകുന്നത്. അതിൻ്റെ നീരാവി ആവിയൊക്കെ ഉണ്ടല്ലോ, ആവിയൊക്കെ തങ്ങുന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ വന്ന് ഈ തട്ട് തുടച്ചപ്പം തന്നെ ആ അഴുക്കെല്ലാം പോയി കേട്ടോ. പിന്നെ നമ്മൾ വെള്ള പെയിൻറ്റാണ് തട്ടിന് കൊടുത്തേക്കുന്നത്. ഈ കളറ് നല്ലതാട്ടോ, നല്ല വെട്ടമുണ്ട്. നമ്മൾ വെളിയിൽ നിന്ന് കയറി വന്നാലും നല്ല വെട്ടം കിട്ടുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാനല്ല നോക്കുന്നത്, ഈ ടൈലിൻ്റെ കളറിനോട് ചേർന്ന പെയിൻറ്റാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ആ ഒരു പെയിൻ്റ് ഉണ്ടല്ലോ, ഒരു ലൈറ്റ് ഷെയ്ഡുണ്ടല്ലോ, ഇതേ ആ കളർ തന്നെ നമ്മൾ ഇവിടെ കൊടുത്തേക്കുന്നത്. അങ്ങനെ എല്ലാം സെറ്റായി കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. മറ്റേ എന്തോ ഇരുട്ടായിരുന്നു, വെട്ടമില്ലായിരുന്നു കേട്ടോ. ഞാൻ പാത്രങ്ങളെല്ലാം പറക്കി മാറ്റി അടുക്കിയൊക്കെ വെക്കട്ടെ. എല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാ കേട്ടോ വലിയ അടുക്കള. നമുക്ക് അവിടെയും ഗ്യാസ് വെക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അവിടെ വെച്ചില്ല. ഗ്യാസ് വെക്കാൻ എല്ലാ സംവിധാനങ്ങളും ഒപ്പിച്ചിട്ടുണ്ട് നമ്മൾ കേട്ടോ. അവിടെയും നമുക്ക് ഗ്യാസ് വെച്ച് എല്ലാം ചെയ്യാം കേട്ടോ. ഇതാ നമ്മുടെ വലിയ അടുക്കള. വലിയ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ഒത്തിരി സ്ഥലമുണ്ട് കേട്ടോ. അപ്പോഴേ ഈ പെയിൻറ്റിൻ്റെ കളറുമായിട്ട് സാമ്യം ചെയ്ത കളറുകളാണ് കേട്ടോ നമ്മൾ ഈ കബോർഡിനൊക്കെ ഞങ്ങൾ കൊടുത്തേക്കുന്നത് കേട്ടോ. ഫാനും എല്ലാം ആ കളറ് തന്നെ. ഇതെല്ലാം ഈ സുപ്പുവിൻ്റെ പരിപാടി കേട്ടോ. ഈ കളറ് മതിയെന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഈ ടൈലിൻ്റെ കളറുമായിട്ട് സാമ്യം ചെയ്ത കളറുകളാണ് നമ്മളിവിടെ എല്ലാം കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതെല്ലാം ഇനി അടുക്കി പറക്കി വെക്കാനുള്ള പാത്രങ്ങളാണ്. എല്ലാം വാലാച്ചേല കിടക്കുകയാണ് കേട്ടോ. അപ്പോഴേ ഇനി പാത്രമെല്ലാം പറക്കി അടുക്കിയൊക്കെ വെക്കട്ടെ, അതാത് സ്ഥാനത്ത് വെക്കണം. ഇതൊക്കെ ഇനിയത്തെ പരിപാടി കേട്ടോ. രാവിലെ പുട്ടായിരുന്നു, അതിൻ്റെ പുട്ടുകുടമാണ് ഇവിടെ വന്നത്. അപ്പുറത്തുനിന്ന് നമ്മൾ ഇപ്പുറത്തോട്ട് വെച്ചത്. ഇനിയെല്ലാം നമുക്ക് അടുക്കി പറക്കാനുണ്ട് കേട്ടോ. പാത്രങ്ങളെല്ലാം അടുക്കി പറക്കാനുണ്ട്. ഒരു വഴിക്കായി ഞാൻ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും എല്ലാം പറക്കി പറക്കി ഒരു വഴിക്കായി. അപ്പോഴാ അന്നേരം എല്ലാം കൂടെ ഒക്കെ പെയിൻ്റ് അടിക്കുമ്പോൾ എന്തൊരു ജോലിയല്ലേ. ഇതിപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞടുക്കള ഒന്ന് പെയിൻ്റ് അടിച്ചതിന് ഇത്രയും പാട്. അപ്പോഴ് എനിക്ക് വയറ് വിശക്കുന്ന പിള്ളേരെ ഉപ്പേരി തിന്നിട്ട് പാത്രമൊക്കെ പറക്കി എടുത്ത് വെക്കട്ടെ ഇനി. അപ്പോഴേ നിങ്ങളുടെയൊക്കെ വീട്ടിലെ ചേട്ടന്മാരും നിങ്ങളും കൂടെ കൂടി ആലോചിച്ചാണോ പെയിൻറ്റിങ്ങും ഈ കാര്യങ്ങളുമൊക്കെ തീരുമാനിക്കുന്നത്, അതോ ചേട്ടന്മാരുടെ ഇഷ്ടങ്ങൾ മാത്രമാണോ നോക്കുന്നത്? നമ്മുടെ വീട്ടിൽ അങ്ങനെയല്ല കേട്ടോ. എപ്പോഴും എൻ്റെ അടുത്ത് അഭിപ്രായങ്ങൾ ചോദിക്കും നമ്മുടെ അണ്ണൻ കേട്ടോ, എല്ലാത്തിനും. സത്യം ഈ വീടിൻ്റെ കല്ലിടിയിൽ മുതൽ എല്ലാം കഴിയുന്നത് വരെ ഞങ്ങൾ തമ്മിൽ ആലോചിച്ചാണ് എല്ലാം ചെയ്തിരുന്നത് കേട്ടോ.
പിന്നെ അടി വെക്കത്തില്ലല്ലോ അന്നേരം അല്ലേ? ഓ അല്ലെങ്കിൽ ചേട്ടൻ്റെ ഇഷ്ടമാണ് നോക്കിയത്, അല്ലെങ്കിൽ പറയും ചേട്ടൻ പറയും നിൻ്റെ ഇഷ്ടമല്ലേ നോക്കിയത്. അപ്പോഴടി വെക്കാതിരിക്കാൻ രണ്ടുപേരും കൂടെ ആലോചിച്ച് തീരുമാനിച്ച് നല്ലൊരു തീരുമാനത്തിലെത്തിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണമല്ലേ? അപ്പോഴവിടെ അടി ഉണ്ടാവത്തില്ലല്ലോ. ഇവിടെ അങ്ങനെ കേട്ടോ. നമ്മളിങ്ങനെ ആലോചിക്കും. എന്നോട് ചോദിക്കും, അങ്ങനെ ചെയ്താൽ നല്ലതാണോ ഇങ്ങനെ ചെയ്താൽ, ഞാനും അന്നേരം പറയും. അഭിപ്രായ വ്യത്യാസമില്ല അങ്ങനെ ആകുമ്പോൾ അല്ലേ? ആ വീട്ടിലെ അഭിപ്രായ വ്യത്യാസങ്ങളില്ല. നമ്മൾ അങ്ങനെ കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും അങ്ങനെയൊക്കെ തന്നെയാണ് എപ്പോഴും ഇതുവരെയും കേട്ടോ പോയത്. എൻ്റെ ഇഷ്ടത്തിനും കൂടെ എന്താ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും കേട്ടോ. ഇതുവരെ അങ്ങനെയാണ്, എന്ത് ചെയ്താലും ഞങ്ങൾ നല്ല ഒത്തൊരുമയുണ്ടല്ലേ? നിങ്ങളുടെ വീട്ടിൽ ഒത്തൊരുമയുണ്ടോ? ഒത്തൊരുമയില്ലാത്തത് ആ വീട്ടിൽ അടിയായിരിക്കും കേട്ടോ. സത്യം, ആ വീട്ടിൽ അടി നടക്കും സത്യം. അയ്യോ ബെല്ലടിച്ചു, നമ്മുടെ ടൈം പീസ് ബെല്ലടിച്ചു കേട്ടോ. സത്യം, ഒത്തൊരുമയില്ലെങ്കിൽ ആ വീട്ടിൽ അടിയുടെ പൂരമായിരിക്കും. ഒത്തൊരുമയില്ലാത്ത വീട്ടിലാണ് അടിയുടെ പൂരം അല്ലേ? അപ്പോൾ രണ്ടാളും കൂടെ നല്ല തീരുമാനമൊക്കെ എടുത്ത് ചെയ്താൽ ഒരു കുഴപ്പമില്ല അല്ലേ? അപ്പോൾ ഇത് ഞങ്ങളുടെ സ്വർഗം, സത്യം പറഞ്ഞ കേട്ടോ, അത് ഞങ്ങളുടെ സ്വർഗം. അത് ഓരോരുത്തർക്കും അറിയാം. നമ്മൾ എന്തോരം കഷ്ടപ്പെട്ട് എന്തോരം സ്വപ്നങ്ങൾ കണ്ടിട്ടായിരിക്കും ഒരു വീട് പണിയുന്നതല്ലേ? വീടെന്നത് എല്ലാവർക്കും ഒരു ഭയങ്കര സ്വപ്നം. സത്യം, നമ്മളും ഭയങ്കര സ്വപ്നം കണ്ട് ഉണ്ടാക്കിയ ഒരു കുഞ്ഞു സ്വർഗം ഇത് കേട്ടോ. ആ സ്വർഗത്തിലെ മഹാലക്ഷ്മിയാണ് ഈ ഇരിക്കുന്നത് കേട്ടോ, ഉപ്പേരി തിന്നുന്ന മഹാലക്ഷ്മി. സത്യം, എനിക്കിതിനകത്ത് ഏതെങ്കിലും ഒരു മൂലയിൽ എന്തെങ്കിലും ഇത് ഈ ടൈലിൻ്റെ എങ്ങാണോ ഒരു അറ്റോ മൂലയോ എന്തെങ്കിലും ഒന്ന് പോയാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. കൊച്ചുങ്ങളും എല്ലാം എന്തെങ്കിലും ഒന്ന് തട്ടിയോ മുട്ടിയോ ചെയ്താൽ അപ്പോൾ അവരെ വഴക്ക് പറയും. പക്ഷെ ഞാനാണത് കുറ്റക്കാരിയെങ്കിൽ അവരോട് പറയത്തില്ല കേട്ടോ. അന്നേരം അവരെനിക്ക് തിരിച്ച് പണി തരും, കണ്ടോ അമ്മ ചെയ്തിട്ട് അമ്മ അനങ്ങാതിരിക്കുന്നു. പക്ഷെ അവർ ചെയ്താൽ ഞാൻ അപ്പോഴേ വഴക്ക് പറയും. പക്ഷെ കുഞ്ഞാണേലും അവിടെ സമാധാനം ഉണ്ടെങ്കിൽ കേട്ടോ ഒരു കുഴപ്പമില്ല. കുഞ്ഞു വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും അവിടെ സമാധാനം വേണം അല്ലേ? സമാധാനം ഇല്ലാത്തടത്ത് കഴിയാൻ പാടാ, വലിയ പാടാണ് കേട്ടോ. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ കുറ്റവും കണ്ട് അല്ലേ? അപ്പോഴെങ്ങനെ അങ്ങ് പോട്ടെ, തട്ടിയും മുട്ടിയൊക്കെ അല്ലേ? ഈ സ്വർഗം ഇങ്ങനെ അങ്ങ് പോട്ടെ, തട്ടിയും മുട്ടലും തട്ടലും മുട്ടലും ഒന്നും ഇല്ലാതെ അല്ലേ? ദൈവമേ തമ്പുരാനോട് എപ്പോഴും അതേ പ്രാർത്ഥിക്കുന്നുള്ളൂ. എനിക്ക് വലിയ ആന വേണം കൂന വേണമെന്നൊന്നും പ്രാർത്ഥിക്കുന്നില്ല കേട്ടോ. സന്തോഷവും സമാധാനവും മാത്രം മതി കേട്ടോ. നമുക്ക് എന്താ ആശുപത്രി കേസുകളൊന്നുമില്ലെങ്കിൽ നമുക്ക് മനസ്സമാധാനമുണ്ട് കേട്ടോ. അതൊക്കെയുള്ളൂ നമുക്ക് പ്രാർത്ഥന. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളേ ഉള്ളൂ ഈ പാവ സുപ്പുവിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ ആയിരുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേണം. വലിയ വിശേഷങ്ങളൊന്നും അല്ല കേട്ടോ സുപ്പു കാണിച്ചത് ഇന്ന്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സമയം എത്രയായെന്ന് നിങ്ങൾക്ക് അറിയാമോ? 7:45 തോന്നുന്നു കേട്ടോ. ഞാൻ സമയമില്ലായിരുന്നു. പകലൊന്നും നമുക്കൊന്നും എടുക്കാൻ സമയമില്ലായിരുന്നു. അപ്പോൾ എന്ത് നമുക്കിടണ്ടേ, ആ സമയമാകുമ്പോൾ നമുക്ക് വെപ്രാളം. ഉച്ചയ്ക്ക് ഇടേണ്ട വീഡിയോയൊക്കെയാണ് ഞാൻ 7:45 വരെ പിടിച്ച് നിന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളായിരുന്നേ. നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീടൊക്കെ പണിയുന്നവരുടെയൊക്കെ വീടുകൾ, നമ്മുടെ രമ്യ കൊച്ചിൻ്റെയൊക്കെ വീടൊക്കെ പണി ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് വീട് പണിയൊക്കെ തുടങ്ങിയേക്കുവാ രമ്യ. ഞാൻ എപ്പോഴും ഇരുന്ന് പ്രാർത്ഥിക്കും കേട്ടോ. പിന്നെ സത്യം അതിൻ്റെ ഒരു വലിയ സ്വപ്നമാണെന്ന് തോന്നുന്നു കേട്ടോ നടക്കുന്നത്. എളുപ്പം എളുപ്പം വേഗം വേഗം അതിൻ്റെ നമ്മുടെ രമ്യക്കുട്ടിയുടെ വീടൊക്കെ പണിയൊക്കെ കഴിയട്ടെ. വേറെ നമ്മുടെ കൂട്ടുകാരുടെ വീട് പണിയുടെ കാര്യങ്ങൾ ഉണ്ട് ഉണ്ട്. വേറെ ഒരാളുടെയും കേട്ടോ. ശോ, എന്താ പറ്റിയത്? തറ താഴ്ന്നു പോന്നു. ഇവൻ്റെ കാലിന് ഇച്ചിരി പിന്നെ ഇടയ്ക്ക് ഇച്ചിരി കുഴപ്പമുണ്ടേ. അവൻ്റെ കാല് ശരിയല്ല കേട്ടോ. എടുത്തോ മോനെ, അമ്മയുടെ കണ്ണാടി ഇല്ലാതെ നോക്കത്തില്ല കേട്ടോ. അപ്പോഴ് വീട് പണിയുന്നവരുടെയൊക്കെ വീട് പണിയൊക്കെ വേഗം വേഗം തീരട്ടല്ലേ, നമുക്കതൊക്കെയുള്ളൂ പ്രാർത്ഥിക്കാൻ കേട്ടോ. ഒരുപാട് നമ്മുടെ കൂട്ടുകാരുടെ പിന്നെ പേരെനിക്ക് പെട്ടെന്ന് പിടികിട്ടുന്നില്ല കേട്ടോ. ഒത്തിരി പേരുടെ വീടൊക്കെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴെല്ലാവരുടെയും പിന്നെ എന്താ എല്ലാവരുടെയും കാര്യങ്ങൾ പ്രാർത്ഥനയിൽ ഞാൻ ഉൾപ്പെടുത്തും കേട്ടോ. സത്യമായിട്ടും നമ്മുടെ അടുത്ത് വിഷമങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ കാര്യങ്ങളും മനസ്സിലെങ്കിലും ഓർക്കാതിരിക്കത്തില്ല കേട്ടോ. സത്യമായിട്ടും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അപ്പോഴെല്ലാവരുടെയും സ്വപ്നങ്ങൾ എന്താ സഫലമാകട്ടെ, ഇതൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. ഒത്തിരി സമയമായി കേട്ടോ, 7:45. അപ്പോഴും നമുക്ക് എല്ലാ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ.